ഞാൻ മോഹനൻപിള്ള. എല്ലാവർക്കും ഈസി ഹിന്ദിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് 10ാം ക്ലാസ്സിലെ ഹിന്ദി പുതിയ പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠഭാഗമായ റെയിൻ ബസേരെ മേം എന്ന യാത്രാ വിവരണത്തിൻ്റെ രണ്ടാം ഭാഗമാണ്. ഈ പാഠം എഴുതിയത് അമൃതലാൽ ബേഗഡാണ്. അദ്ദേഹത്തിൻ്റെ തീരെ തീരെ നർമ്മദ എന്ന യാത്രാ വിവരണത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണിത്. അദ്ദേഹത്തിൻ്റെ സഹായിയെ പരിചയപ്പെടുത്തി. സഹായക് ചോട്ടു ആണ്. ചോട്ടുവിനോടൊപ്പമായിരുന്നു അദ്ദേഹം ഈ യാത്ര പുറപ്പെട്ടിരുന്നത്. അങ്ങനെ അവർ വളരെ കഷ്ടപ്പെട്ട് പതോട എന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും വെള്ളം കാരണം അവർക്ക് തുടർന്ന് നടക്കാൻ പറ്റാതിരിക്കുകയും അവിടെ തന്നെ സ്റ്റേ ചെയ്യേണ്ടിയും വന്നിരുന്നു. അതിൻ്റെ ബാക്കി ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. വീഡിയോ കാണുന്നതിന് മുമ്പ് ഒരു കാര്യം, ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. പിന്നെ ഈ അവരവരുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്തു തന്നെയായാലും ശരി കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് ഈ ചാനൽ മുന്നോട്ട് നയിക്കുന്നത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. കുച്ച് ലോകോനെ മിൽക്കർ കുറേ ആളുകൾ ചേർന്ന് ഗാവുമേ ഗ്രാമത്തിൽ ഏക്ക് മന്ദിർ ബൻവായ ഹേ. ആ ഗ്രാമത്തിൽ ഒരു അമ്പലം പണിതിരുന്നു. അഭി ഇപ്പോഴും മൂർത്തി കി സ്ഥാപന പ്രതിഷ്ഠാകർമ്മം നഹി ഹുയി ചെയ്തിട്ടില്ല. ഇപ്പോഴും ആ അമ്പലത്തിൽ പ്രതിഷ്ഠ സ്ഥാപിച്ചിട്ടില്ല. മന്ദിർ കെ ബരാമദേമേം ആ അമ്പലത്തിന്റെ വരാന്തയിൽ ലോഹേക്ക ഇരുമ്പ് കൊണ്ടുള്ള ജാളിവാല ജാളി കൊണ്ടുള്ള തുറന്ന ദർവാസാഹെ ഒരു വാതിലുണ്ട്. അപ്പോൾ അമ്പലത്തിന് വരാന്തയിൽ ഇരുമ്പ് കൊണ്ടുള്ള എഴിയടിച്ചിട്ടുള്ള ഒരു കതകാണ് ഉള്ളത്. മന്ദിർ കി ദേഖ്രേഖ് അമ്പലത്തിന്റെ മേൽനോട്ടക്കാർ, ദേഖ്രേഖ് കർണേവാലെ മേൽനോട്ടക്കാർ, ഗ്രാമീണിനെ ആ മേൽനോട്ടം വഹിക്കുന്ന ഗ്രാമീണർ ഉസേ അത് ഹമാരേലിയെ ഞങ്ങൾക്ക് വേണ്ടി ഖോൽ ദിയ തുറന്നു തന്നു. ആജ് ഇന്ന് യഹി വരാമത ഈ വരാന്തയാണ് അമേര ഞങ്ങളുടെ റെയിൻ ബസേര ഹേ ഞങ്ങളുടെ ഷെൽട്ടർ രാത്രി കിടക്കാനുള്ള അഭയസ്ഥാനം. നമ്മുടെ പാഠത്തിന്റെ പേര് അതാണ്, റെയിൻ ബസേര. പാനിയിലാനേകേലിയെ വെള്ളം കൊണ്ടുവരുന്നതിന് വേണ്ടി ബാൾട്ടീതി ഒരു ബക്കറ്റും ഞങ്ങൾക്ക് തന്നിരുന്നു. അപ്പം ഞങ്ങൾക്ക് കിടക്കാനുള്ള സ്ഥലം അനുവദിച്ചു തന്നു, ഒപ്പം ഒരു ബക്കറ്റ് തന്നു. ഫർഷ് പർ തറയിൽ നിലത്ത് ബിച്ചാനെ കേലിയെ വിരിക്കുന്നതിന് വേണ്ടി ഏക്ക് ബഹുത്തുപടി ഒരു വളരെ വലിയ ദരീധി ഒരു പരവതാനി അല്ലെങ്കിൽ ഒരു കാർപ്പറ്റ് തന്നിരുന്നു. ഔർ അതുപോലെ തന്നെ സദാവൃത് കേലിയെ ഭീ പൂച്ച. സദാവൃത് എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഇതുപോലെയുള്ള സത്രങ്ങളിലൊക്കെ ഭക്ഷണം സൗജന്യമായി കൊടുക്കുമായിരുന്നു. അപ്പോൾ ദൂരെ നിന്ന് വരുന്ന ആളുകൾക്ക് രാത്രികാലങ്ങളിൽ കിടക്കാനും അതുപോലെ തന്നെ ഭക്ഷണവും സൗജന്യമായി കൊടുക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സദാവൃത് കേലിയെ ഭി പൂച്ച എന്ന് പറഞ്ഞാൽ രാത്രിയിലെ ഫ്രീ ഭക്ഷണത്തിനും ഫുഡിനും അവർ പറഞ്ഞിരുന്നു. ലേക്കിൻ എന്നാൽ വഹ് ഹമാരേ പാസ് പര്യാപ്തത, എന്നാൽ ഞങ്ങൾക്ക് അത് ഞങ്ങളുടെ പക്കൽ തന്നെ പര്യാപ്തമായിരുന്നു, ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഇങ്ങനെയുള്ള ഒരു യാത്രികരാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെല്ലാ കരുതലോടുകൂടിയാണ് ഞങ്ങൾ വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിലുള്ള ഭക്ഷണം തന്നെ ധാരാളമായിരുന്നു. ചോട്ടു, ചോട്ടു എൻ്റെ സഹായിയായ ചോട്ടു, ബാഹർ പുറത്ത് ഖാന ബനാരഹാഥ ഭക്ഷണം പാകം ചെയ്യുകയായിരുന്നു. ദാൽ തോ പരിപ്പ് ബൻ ഗയീധി തയ്യാറായി കഴിഞ്ഞിരുന്നു. പർ എന്നാൽ വഹ് ഗാഖട്ട് ബനാ രഹാഥ അവൻ ഗാഖഡ് ഉണ്ടാക്കുകയായിരുന്നു. ഗാഖഡ് എന്ന് പറയുന്നത് ചപ്പാത്തി പോലെയുള്ള ഒരു ചെറിയ സാധനമാണ്. ആ ഗാഖഡ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ കി പാനിയാകയ വെള്ളം പെട്ടെന്ന് വന്നു. പ്രായഃ മിക്കവാറും സഭീ കേത്തോമേം എല്ലാ പാടങ്ങളിലും യാത്തോ സോയാബീൻ കട്ട് രഹാഹേ, സോയാബീൻ്റെ കട്ട് രഹാഹേ മുറിച്ചിട്ടിരിക്കുകയായിരുന്നു, അതായത് വിളവെടുപ്പ് നടക്കുകയായിരുന്നു. യാ അല്ലെങ്കിൽ കടേഹുവേ സോയാബീൻ കെ ഡേർ ലഗേഹേ, ആ വിളവെടുത്ത അല്ലെങ്കിൽ അറുത്തു മാറ്റിയ ആ സോയാബീൻ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ കൂനകളായിരുന്നു എല്ലാ പാടങ്ങളിലും ഉണ്ടായിരുന്നത്. ഇസ് പാനീസേ ഈ വെള്ളം കൊണ്ട്, പെട്ടെന്നുണ്ടായ ആ വെള്ളപ്പൊക്കം കൊണ്ട് കിസാനോങ്കോ കർഷകർക്ക് ഭാരി നുക്സാൻ ഹോ രഹാ ഹേ വലിയ നുക്സാനുണ്ടായി, നഷ്ടമുണ്ടായിരുന്നു. കിസി തരഹ് ഏതു വിധേനയും ചോട്ടുവിനെ ചോട്ടു ഗാഖട്ട് ബനാലിയെ ആ ഗാഖട്ട് റൊട്ടി പോലെയുള്ള ആ സാധനം, കഴിക്കാനുള്ള ആ സാധനം വല്ല വിധേനയും ഉണ്ടാക്കി. ഖാന കാക്കർ ഭക്ഷണം കഴിച്ച് ധോഡ ആരാം കർക്കെ അല്പം വിശ്രമിച്ച് ജബ് സോനേലകെ അങ്ങനെ ഉറങ്ങാൻ കിടന്നു. തപ്തക്ക് പാനി ബന്ധു ഹോച്ചുകാഥ അപ്പോഴേക്കും വെള്ളം നിലച്ചിരുന്നു, ആ വെള്ളപ്രവാഹം നിലച്ചിരുന്നു. ബാഹർ ബിജ്ലി കാ ബൾബ് ജൽ രഹാഥ പുറത്ത് വൈദ്യുതി വിളക്ക്, വൈദ്യുതി ബൾബ് കത്തുന്നുണ്ടായിരുന്നു. ഈ ഭാഗത്ത് നിന്നും കർഷകരുടെ ദയനീയത നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. രാത്തുകോ രാത്രിയിൽ ജബ് മയും ഉഠാ ഞാനൊന്ന് ഉണർന്നപ്പോൾ തോ മേരെ പൈരോം കെ പാസ് എൻ്റെ കാലിനടുത്ത് കി കാലി ദരീപ്പർ, കാലിനടുത്തുള്ള ആ ഒഴിഞ്ഞ ദരിയിൽ, പരവതാനിയിൽ, ആ കാർപ്പറ്റിൽ ഏക ആത്മി, ഒരു മനുഷ്യൻ ഗുഡിമുടി പടാഹെ, ചുരുണ്ടുകൂടി കിടക്കുന്നതായി കണ്ടു. ഉസിനെ അയാൾ കുച്ചു പീ ഓട്ടാ നഹീന്ത, ഒന്നും പുതച്ചിരുന്നില്ല. ലേട്ടേ ലേട്ടേ അവിടെ കിടന്നുകൊണ്ട് ബഡ്ബഡാരഹാഥ, എന്തോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. മാനോ കഹാനി സുനാരഹേഹോ, ഏതോ കഥ പറയുന്നത് പോലെയായിരുന്നു ആ പിറുപിറുക്കൽ. ഫേർ പിന്നീട് യക്കായക്ക് പെട്ടെന്ന് സോരോം സേ ഉച്ചത്തിൽ ഹസിനെ ലക്ത ചിരിക്കാൻ തുടങ്ങി. ബീച്ച് ബീച്ചുമേ ഇടയ്ക്കിടയ്ക്ക് രാമായണക്ക് രാമായണത്തിലെ ചൗപ്പായി ബോൽത്ത രാമായണത്തിലെ വരികളും വായിക്കുന്നുണ്ടായിരുന്നു, പറയുന്നുണ്ടായിരുന്നു. ഷായത് പാഗൽ ഥാ, ഒരുപക്ഷെ ഭ്രാന്തനായിരിക്കാം. മൈൻ ചുപ്ചാപ് സോഗയ, ഞാൻ നിശബ്ദനായി കിടന്ന് ഉറങ്ങി. ധോഡി ദേർക്കെ ബാദ് അല്പസമയത്തിന് ശേഷം ബഹ് ഉടുക്കർ അയാൾ എണീറ്റ് ബാഹർ ചലാഗയ പുറത്തേക്ക് പോയി. ലേക്കിൻ ജൽദി ജൽദി ഹി വാപ്പസായ, എന്നാൽ പെട്ടെന്ന് തന്നെ മടങ്ങി വന്നു. ദർവാസേ പർ ഖടാ ഹോക്കർ ആ വാതിൽക്കൽ നിന്നുകൊണ്ട് ഗുരിയായ അലറി, കോൻ ഹോ തും ലോഗ്, ആരാണ് നിങ്ങൾ? യഹം കൈസേ ഘുസായേ ഹോ, എന്തിനാണ് നിങ്ങളിവിടെ കടന്നു വന്നിരിക്കുന്നത്, അതിക്രമിച്ച് കടന്നു വന്നിരിക്കുന്നത്? നിരീഹ് സേ ദേഖിനെ വാലെ is Aadmi, നിഷ്കളങ്കനായി കണ്ട ആ മനുഷ്യൻ, ഈസ് ആത്മീനെ ഈ മനുഷ്യൻ യക്കായക്ക് പെട്ടെന്ന് വികരാൽ രൂപ ഭീകരരൂപം ധാരൺ കർലിയ, അയാൾ പെട്ടെന്ന് ഒരു ഭീകരരൂപിയായി മാറി. ഇപ്പോൾ ബഹ് അദ്ദേഹം അയാൾ ബേഹദ് ഹദ് അതിര് ബേഹദ് അതിരറ്റ ഗുസേമേധ ദേഷ്യത്തിലായിരുന്നു, വലിയ ദേഷ്യത്തിലായിരുന്നു അയാളിപ്പോൾ. ഹംനെ ഞങ്ങൾ കൊയ് ജവാബ് ഒരു മറുപടിയും നഹി ദിയ കൊടുത്തില്ല, ഞങ്ങൾ മറുപടിയൊന്നും പറഞ്ഞില്ല. ബഹ് സോർ സേ ചീഖ, അയാൾ ഉച്ചത്തിൽ ചീഖ നിലവിളിച്ചു അലറി. ഹം ലോഗ് ഞങ്ങൾ ഉടുബൈട്ടെ അപ്പോഴേക്കും എണീറ്റ് ഇരുന്നു. മൈനെ കഹ ഞാൻ പറഞ്ഞു, ജിനോംനെ ആരാണോ യഹ് മന്ദിർ ബൻവായാഹെ ഈ അമ്പലം ഉണ്ടാക്കിയത്, ഈ മന്ദിർ ഉണ്ടാക്കിയത്, ഉനോനെ അദ്ദേഹം ഹമേം ഞങ്ങൾക്ക് യഹാം ടഹരായ അദ്ദേഹമാണ് ഞങ്ങളിവിടെ താമസിപ്പിച്ചിരിക്കുന്നത്, ഈ അമ്പലം പണിതയാൾ തന്നെയാണ് ഞങ്ങളെ ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നത്. ദേക്കിയെ നോക്കൂ.
യഹ് ദരി ഈ പരവതാനിയും കാർപ്പറ്റും our യഹ് ബാൾട്ടി ഫി ഈ ബക്കറ്റും ഉനോനേഹി ദീഹെ അദ്ദേഹം തന്നെയാണ് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. ലേക്കിൻ എന്നാൽ വഹ് പാഗൽ ജോധ ഒരു പക്ഷേ ഭ്രാന്തനായതുകൊണ്ടാകാം ഉൽ ജലൂൽ ബെഖ്നേലക വാക്ക് തർക്കത്തിലേക്ക് ഏർപ്പെടാൻ തുടങ്ങി. അപ്നെ ആപ്കോ സ്വയം CID inspector ബതാനേലക CID ഇൻസ്പെക്ടറാണെന്ന് പറയാൻ തുടങ്ങി. ക്യാ സമജ്തേ ഹോ മയം സാദേ ഫേഷ് മേം രഹിക്കർ ചോരോം കാ പതാ ലഗാത്താ ഹും. എന്താണ് പറയുന്നത്? നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്ക് മനസ്സിലായോ? മയം ഞാൻ സാദേ ഫേഷ്മേം സാധാരണ വേഷത്തിൽ, അതായത് മഫ്തിയിൽ രഹിക്കർ ചോരോം കാ കള്ളന്മാരെക്കുറിച്ച് പതാ ലഗാത്താഹും കള്ളന്മാരെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുകയാണ്, കള്ളന്മാരെ കണ്ടുപിടിക്കുകയാണ്. ഞാൻ അങ്ങനെ ഒരു CID ആണെന്ന് സ്വയം അയാൾ പറയുകയാണ്. ഉസ്കേ സവാൽ അയാളുടെ ചോദ്യങ്ങൾ ബേസർ പൈർ കേധേ അടിസ്ഥാനരഹിതമായിരുന്നു. ജവാബ് ന ദേത്തേത്തോ മറുപടി പറഞ്ഞില്ലെങ്കിൽ ചാബുക് സേ വടികൊണ്ട് മാർനേക്ക് ധംകി ദേത്ത അടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇസിലിയെ അതുകൊണ്ട് മയം കൊയ്ന കൊയ് ജവാബ് ദേത്ത രഹ എന്തെങ്കിലുമൊക്കെ മറുപടി കൊടുത്തുകൊണ്ടേയിരുന്നു. വഹ് അയാൾ ലഗാത്താർ ചീക്കുത്ത ചില്ലാത്ത രഹ തുടർച്ചയായി നിലവിളിച്ചുകൊണ്ടും ഉച്ചത്തിലിങ്ങനെ പറഞ്ഞുകൊണ്ടും ഇരുന്നു. ബീച്ച് ബീച്ചുമേം ഇടയ്ക്കിടയ്ക്ക് ഹവാമേം വായുവിലൂടെ എയ്സെ ഹാത്ത് ഘുമായ കൈ ഇങ്ങനെ വീശിക്കൊണ്ടിരുന്നു. മനോ ഹാത്തുമേം കോടാഹോ കയ്യിൽ ചാട്ടവാറുള്ളതുപോലെ ഇയാളിങ്ങനെ കൈ വീശിക്കൊണ്ടിരുന്നു. ജബ് ഉസ്കി നാരാസഗി ബഡിജാത്തി അയാളുടെ ദേഷ്യം കൂടുമ്പോൾ തപ് ഉസ്കാ ചേഹര അപ്പോൾ അയാളുടെ മുഖം ക്രോധ് സേ ക്രോധം കൊണ്ട് വികൃത ഹോട വളരെ വികൃത രൂപത്തിലായി മാറുന്നുണ്ടായിരുന്നു. മൈനെ ഞാൻ അപ്നെ ആക്കോ സ്വയം കഭി ഇത്തന ഒരിക്കലും ഇതുപോലെയുള്ള അസഹായ അനുഭവ നിസ്സഹായമായ അനുഭവം നഹി കിയാഥ നേരിട്ടിട്ടില്ലായിരുന്നു. ലാച്ചാർ നിസ്സഹായരായി ഹം ഞങ്ങൾ ഉസ്കി ധൗസ് സഹത്തേരഹെ അയാളുടെ ശല്യം സഹിച്ചുകൊണ്ടേയിരുന്നു. പാസ് പടോസ്മേ അയൽവക്കത്ത് കൈ ഗർദെ നിരവധി വീടുകളുണ്ടായിരുന്നു. ഹമാരി സഹായത കേലിയെ ഞങ്ങളെ സഹായിക്കാൻ ക്യോം എന്തുകൊണ്ട് കൊയ് ആ നഹീരഹ ആരും വന്നില്ല.
ക്യാ കൊയ് സമസ്ത നഹി കി ഹമാരേ സാത്ത് ക്യാ ഹോ രഹാ ഹേ? ഞങ്ങളിൽ എന്താണ് ഉള്ളതെന്ന് അവർക്ക് മനസ്സിലാകാതിരുന്നിരിക്കുമോ? എയ്സാ ലഗ്താ ഥാ, ഞങ്ങൾക്കിതുപോലെ തോന്നി, മാനോ ഇതുപോലെയാണ്, യഹ് രാത്ത്, ഈ രാത്രി, കഭി ഖതം ഹി നഹി ഹോഗി, ഈ രാത്രി അവസാനിക്കുന്നില്ലേ എന്ന് തന്നെ ഞങ്ങൾക്ക് തോന്നിപ്പോയി. അത്രയ്ക്ക് ഞങ്ങൾക്ക് പേടിയായി മാറി. തഭി, അപ്പോഴേക്കും, ഉസ്കാ ധ്യാൻ, അയാളുടെ ശ്രദ്ധ, കോനേമേം രഖേ, ആ കോർണറിൽ മൂലയിൽ വെച്ചിരുന്ന, ഹമാരെ സാമാൻ കി ഓർ ഗയ, ഞങ്ങളുടെ സാധനങ്ങളിലേക്ക് തിരിഞ്ഞു. ഇസ്മേ ക്യാ ഹേ, ഇതിലെന്താണ്? പക്ഷേ എനിക്ക് ഇസ്കി തലാശി ലേനി ഹോഗി, എനിക്കതൊന്ന് പരിശോധിക്കണം. മുച്ചേ ചിന്താ ഹുയി, അത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു ചിന്ത വന്നു. എന്താണെന്നറിയാമോ? ഉസ്മേയും അതിൽ സബ്ജി കാട്ട്നേക്ക ചാക്കു ഭീ ഥാ, അതിൽ പച്ചക്കറി അരിയുന്നതിന് വേണ്ടി ഞങ്ങൾ ഒരു കത്തി വെച്ചിട്ടുണ്ടായിരുന്നു. കീം വഹ് ഉസ്കെ ഹാത്ത് ലഗ് ഗയാത്തോ, എങ്ങനെയെങ്കിലും അത് അയാളുടെ കയ്യിൽ കിട്ടിപ്പോയാൽ, മേരെ ഭീത്തർ, എൻ്റെ ഉള്ളിൽ, ഭൈ കി ഏക്ക് ഹിലോർ സി ഉഠി, ഒരു പേടി കൊണ്ട് ഒരു വിറയൽ ഉണ്ടായി. വീഡിയോയുടെ ദൈർഘ്യം കൂടുന്നതിനാൽ ബാക്കി ഭാഗം ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരും അവരവരുടെ അഭിപ്രായം, നിർദ്ദേശങ്ങൾ എന്ത് തന്നെയായാലും ശരി എഴുതാൻ മടിക്കരുത്. എന്തെങ്കിലും ഒരു അഭിപ്രായം എഴുതണം. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.